السلام عليكم ورحمة الله وبركاته. الحمد لله الرحيم الرحمن المتفضل علينا بشهر رمضان لنستزيد من الخير والإحسان فتفتح لنا أبواب الجنان. أشهد أن لا إله إلا الله ذو الجلال والإكرام، ونشهد أن سيدنا ونبينا محمدا خاتم الرسل الكرام، صلى الله وسلم وبارك عليه وعلى آله وصحبه ومن تبعهم بإحسان. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم كما كتب على الذين من قبلكم لعلكم تتقون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് കഴിവിന്റെ പരമാവധി തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സൂറ ബഖറയിലെ ഒരുപാട് ആവർത്തി നമ്മൾ ഓതിപ്പോയ വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ് തഖ്വയുമായി ബന്ധപ്പെടുത്തി വസിയത്ത് നൽകിയപ്പോൾ നമ്മൾ ഇന്ന് പാരായണം ചെയ്തത്. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ എന്ന് വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങളുടെ മേൽ അള്ളാഹു നോമ്പ് നിർബന്ധമാക്കി തന്നു, മുൻഗാമികൾക്ക് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയതുപോലെ. എന്തിനാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് ആ ആയത്ത് അവസാനിപ്പിച്ചത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പാലിച്ച് ജീവിക്കാൻ വേണ്ടി, റബ്ബിൽ സൂക്ഷ്മതയുള്ള ദോഷബാധകളെ സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉണർത്തിയത്. പതിനൊന്ന് മാസക്കാലം ഒരു പരിശുദ്ധമായ ഒരു റമദാനിനെ കാത്തിരുന്ന് ആ റമദാനിലേക്ക് കണ്ണും നട്ട് ഏറെ പ്രതീക്ഷയോടുകൂടി ആഹ്ലാദത്തോടുകൂടി ലോകത്തെ മുസ്ലിമീങ്ങൾ ഒരു മാസക്കാലത്തെ വരവേൽക്കാൻ നിൽക്കുകയാണ്. എല്ലാവിധ അനുഭൂതിയും മനസ്സുകളിൽ നിറച്ച് പരിശുദ്ധമായ ആ ഒരു റമദാനിന്റെ എല്ലാവിധ ചൈതന്യവും എല്ലാവിധ നേട്ടങ്ങളും വാരിക്കൂട്ടുവാൻ ഏറെ പ്രതീക്ഷ നിർഭരമായ ഹൃദയങ്ങളുമായി കഴിയുന്ന ലോകത്തെ മുസ്ലിമീങ്ങൾക്കിടയിൽ നമ്മൾ ഓരോരുത്തരുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു റമദാൻ സമാഗതമാകുമ്പോഴും അവിടുത്തെ സ്വഹാബത്തിനെ, അനുചരന്മാരെ വിളിച്ച് റസൂലുള്ള സന്തോഷ വാർത്ത പറയും. റമദാനിന്റെ സന്തോഷം പറയുന്നത് പോലെ ചില മുഹദ്ദിസുകൾ അതിനെ സംബന്ധിച്ച് പറയുന്നത് ആ ഹദീസ് റമളാനിന്റെ സന്തോഷം റസൂലുള്ള അറിയിക്കുന്ന നബി വചനങ്ങളിൽ ഒന്നായിട്ടാണ്. നബി പറയാറുണ്ട്, അതാക്കും റമളാൻ, മാനത്തെ അമ്പിളി തെളിയുമ്പോൾ, റമളാനിന്റെ വാനിൽ അമ്പിളി തെളിയുന്ന സമയത്ത് സ്വഹാബത്തിനോട് റസൂലുള്ള പറയും, ഇതാ റമളാൻ സമാഗതമായിരിക്കുന്നു, റമളാൻ കടന്നു വന്നിരിക്കുന്നു. ഷഹറും മുബാറക്, അനുഗ്രഹപൂർണമായൊരു മാസം. ബർക്കത്ത് തേടാൻ ഇതിലും വിശുദ്ധമായ മറ്റൊരു മാസമില്ല എന്നാണ്. അത്രക്കും അനുഗ്രഹം നിറഞ്ഞൊരു മാസം. ഫറളല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമ, അള്ളാഹു അവന്റെ നോമ്പിനെ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയ ഒരു മാസക്കാലം. തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ, ആ വരികളാണ് വിശ്വാസികളുടെ ഹൃദയങ്ങളെ വല്ലാതെ ആനന്ദിപ്പിക്കുന്നത്. സന്തോഷ വാർത്ത എന്ന് സ്വഹാബത്ത് അതിനെ വിശേഷിപ്പിക്കുന്നത് ആ വരികളാണ്. ആകാശങ്ങളുടെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുന്നൊരു മാസം, അവിടെ എല്ലാവിധ വിളയാളങ്ങളും ഒരു തടസ്സവുമില്ലാതെ റബ്ബിലേക്ക് എത്തുന്നൊരു മാസം, വിശ്വാസികളുടെ ഹൃദയങ്ങളെ ആനന്ദിപ്പിക്കുന്ന സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നൊരു മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്തോഷ വർത്തമാനങ്ങൾ തീർന്നില്ല. നബി തുടരുന്നു, വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, ജനങ്ങളെ മുഴുവൻ ഭീതിയിലാഴ്ത്തുന്ന, വിശ്വാസികളുടെ ഹൃദയങ്ങളെ എന്നും പേടിയിലാഴ്ത്തുന്ന അതിഭയാനകരമായ നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കുന്നൊരു മാസം, കൊട്ടിയടക്കപ്പെടുന്നൊരു മാസം. വതുഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ, എല്ലാവിധ പിശാചുക്കളെയും അള്ളാഹു കെട്ടിയിടുന്നൊരു മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ റമളാനിന്റെ അമ്പിളി മാനത്ത് തെളിയുമ്പോ സന്തോഷം പറഞ്ഞത് അതാണെങ്കിൽ, പരിശുദ്ധമായ റമളാനിലേക്ക് കേവലം മണിക്കൂറുകളുടെ മാത്രം ദൈർഘ്യമുള്ള, മണിക്കൂറുകളുടെ മാത്രം വിദൂരതയുള്ള ഈ നിമിഷങ്ങളിൽ ഒരു വിശ്വാസിയുടെ ഹൃദയങ്ങളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നതാവണം ഈ നബിവചനമെന്നാണ്. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർ എത്ര സുന്ദരരാ, എത്ര സൗഭാഗ്യവാന്മാരാണ്. പരിശുദ്ധമായ റമളാനിന് വേണ്ടി ആ റമളാനിന്റെ എല്ലാവിധ കുളിർമ പകരുന്ന കാറ്റിനെ കടാക്ഷിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിലേക്ക് ആരാധനകളുമായി സജീവമാകാൻ മനസ്സുകളിൽ ഉറപ്പിച്ചവർ, യഥാർത്ഥത്തിൽ അങ്ങനെ നല്ല നിലക്ക് റമദാനിനെ വരവേൽക്കാൻ ഉദ്ദേശിക്കുന്നവരാരാണോ അവരാണ് ആ മാസങ്ങളിൽ ലാഭം കൊയ്യുക. അവരാണ് യഥാർത്ഥ വിജയികൾ. ആ ലാഭം കൊയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടുവെങ്കിൽ, ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ, ആ റമദാനിനെ എങ്ങനെ മുതലാക്കാൻ കഴിയുമെന്ന മാർഗങ്ങളെ ഞാൻ നിങ്ങളും അന്വേഷിക്കണം. അതിനെ കൃത്യമായി മനസ്സുകളിൽ കോറിയിടണം. അതിലൊന്ന്, ഏറ്റവും നല്ല തുറന്ന മനസ്സുമായി, പാപസുരക്ഷിതമായ ഹൃദയവുമായി, ത്വാഹിറായ ഒരാത്മാവുമായി, എല്ലാവിധ ആത്മചൈതന്യവുമായി ഈ മാസത്തെ വരവേൽക്കാൻ നമ്മുടെ നമ്മുടെ മനസ്സുകളെ പാകപ്പെടുത്തണമെന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കല് നമ്മുടെ ശരീരങ്ങളിലെ നമ്മുടെ ശരീരങ്ങളിലേക്കോ അതല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും രൂപങ്ങളിലേക്കോ അല്ല, നമ്മുടെ ഹൃദയങ്ങളിലേക്കാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ആ ഹൃദയത്തെ നന്നാക്കി ഈ ഒരു മാസത്തെ സ്വീകരിക്കുക. ഈ മാസത്തെ എല്ലാവിധ ലാഭവും കൊയ്യാൻ പ്രതീക്ഷിക്കുന്നവൻ അവൻ അവന്റെ ഹൃദയത്തെ നന്നാക്കട്ടെ. പാപങ്ങളില്ലാതെ, പാപങ്ങൾ പാപസുരക്ഷിതമായ ഹൃദയമായി, ഏറ്റവും നല്ല നിർമ്മലമായ ഹൃദയവുമായി, തെളിമയാർന്ന ഹൃദയവുമായി ഈ റമദാനിനെ അവൻ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് ഫി ഖുലൂബിക്കും വഅഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ഒരിക്കൽ റസൂലുള്ളാഹി വിശദീകരിച്ചതും അങ്ങനെയാണ്. അലാ ഫിൽ ജസദി മുദ്ഗ, ശരീരത്തിൽ ഒരവയവമുണ്ട്, വളരെ നിസാരമെന്ന് തോന്നുന്ന ഒരു അവയവം, വളരെ ചെറുതായ ഒരു അവയവം. പക്ഷേ ഇദാ സലഹത്, ആ അവയവമെങ്ങാനും നന്നായാൽ സലഹൽ ജസദു കുല്ലു, അവന്റെ ശരീരം മുഴുവൻ നന്നായി എന്നാണ്. അവന്റെ ശരീരം മുഴുവൻ നന്നായി. എന്നാൽ വഇദാ ഫസദത്, റസൂലുള്ളാഹി പറഞ്ഞു, അതെങ്ങാനും കേടുവന്നാലോ, ആ ഒരു കുഞ്ഞു കഷണമാകുന്ന ആ ഒരു മുതുകത്തെങ്ങാനും കേടുവന്നാലോ, ഫസദൽ ജസദു കുല്ലു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ ഹൃദയ അവന്റെ ശരീരം മുഴുവൻ കേടുവന്നു. ആദ്യം അതിനെ നന്നാക്കുക, ആദ്യം അതിന് അന്നം അന്നം കൊടുക്കുക, അതിനെ നല്ല നിലക്ക് അതിനെ ഊട്ടി ഉറപ്പിക്കുക. എന്നിട്ട് പരിശുദ്ധമായ ഒരു റമദാനിനെ നമ്മൾ ഞാനും നിങ്ങളും സ്വീകരിക്കുക. അങ്ങനെയായിരിക്കണം വിശ്വാസികൾ ഈ റമദാനിനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കേണ്ടതെന്നാണ്. മാത്രവുമല്ല, നമ്മൾ നല്ല കൃത്യമായ പ്ലാനുകൾ പരിശുദ്ധമായ റമദാനിന് വേണ്ടി തയ്യാറെടുക്കുക തയ്യാറാക്കുക. ഏതൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിലും അതിൽ നഷ്ടം പറ്റാതിരിക്കാനുള്ള എല്ലാവിധ മാർഗങ്ങളെയും നമ്മൾ കൊട്ടിയടക്കാറുണ്ട്. അതിനുവേണ്ടി ടൈം ടേബിളുകൾ, അതിനുവേണ്ട പ്ലാനുകൾ, അതിനുവേണ്ട എല്ലാവിധ ഗവേഷണങ്ങളും നമ്മൾ നടത്താറുണ്ട്. ജീവിതത്തിലെ അസുലഭമായ ചില രാവുകൾ, ചില പകലുകൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിലൊരു നിമിഷം പോലും നഷ്ടപ്പെടാത്ത വിധം അതിനെ കൃത്യമായി പ്ലാൻ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. നമ്മുടെ നമ്മുടെ സമയങ്ങളെ കാർന്നു നിന്നുന്ന ഒരുപാട് ഉപകരണങ്ങൾ, ഒരുപാട് ഒരുപാട് ഇലക്ട്രോണിക് ഡിവൈസുകൾ നമ്മുടെ കൈകളിലുണ്ട്. അതൊന്നും ഈ സമയങ്ങളെ നഷ്ടപ്പെടുത്തുന്ന വിധത്തിലേക്ക് ഉണ്ടാവാൻ പാടില്ല. അതിന്റെ ഉപയോഗങ്ങൾ കുറക്കണം. നല്ല നിലക്ക് അതിനെ ഉപയോഗിക്കാനുള്ള പ്ലാനുകൾ കൊണ്ടുവരണം. നമ്മൾ നമ്മൾ കാണാറുണ്ടല്ലോ, വലിയ വലിയ ഉന്നതമായ മത്സര പരീക്ഷകളിൽ ചില വിദ്യാർത്ഥികൾ തയ്യാറെടുക്കുന്നത്, വലിയ വലിയ റാങ്കുകളിൽ വരുന്ന കുട്ടികൾ, അവരെ ഒന്ന് ഇന്റർവ്യൂ ചെയ്താൽ അവര് എങ്ങനെയാണ് ആ പരീക്ഷയിൽ വിജയം നേടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉറക്കമിളച്ച് പല എന്റർടൈൻമെന്റുകളും ഒഴിവാക്കി, കുടുംബത്തിലുണ്ടാകുന്ന പല കല്യാണങ്ങളും മാറ്റിവെച്ച്, പല ആഘോഷങ്ങളും മാറ്റിവെച്ച്, ഒറ്റക്കൊരു മുറിക്കകത്ത് വെറും പഠനമെന്ന ലക്ഷ്യവുമായി, വെറും റാങ്ക് എന്ന പ്രതീക്ഷകളുമായി ആ ദിവസങ്ങളെ ആ മുന്നോട്ട് കൊണ്ടുപോയവരാണ്. അതുപോലെ എല്ലാവിധ തിരക്കുകളിൽ നിന്നും മാറി, ഭൗതികമായ എല്ലാ ചിന്തകളിൽ നിന്നും മാറി റബ്ബിലേക്ക് ഒതുങ്ങുവാനുള്ള പ്ലാനുകൾ തയ്യാറാക്കി പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കുക. അതിലാദ്യം ചെയ്യേണ്ടത്, പ്ലാനിൽ ആദ്യം വരുത്തേണ്ടത് എന്താ? നിസ്കാരം നഷ്ടപ്പെടാത്ത വിധം, അഞ്ചു നേരത്തെ നമസ്കാരങ്ങളെ നഷ്ടപ്പെടാത്ത വിധം നമ്മളെ പ്ലാനുകൾ ഇങ്ങനെ ഓരോന്നും ക്രോഡീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസു സലവാതിൻ അഞ്ചു നേരത്തെ നമസ്കാരം ഇഫ്തറല്ലാഹു ഇഫ്തറല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിർബന്ധമാക്കിയതാണ്. പടച്ച റബ്ബ് നിർബന്ധമാക്കിയതാ, ഫർളാക്കിയതാ, വാജിബാക്കിയതാ. അതിനെ നഷ്ടപ്പെടുത്താൻ പാടില്ല. അതിനെ നഷ്ടപ്പെടാത്ത വിധം ഈ റമദാനിനെ എങ്ങനെ പ്ലാൻ ചെയ്യുക? റസൂലുള്ളാഹി പറഞ്ഞു, മൻ അഹ്സന വുദൂഅഹുന്ന, അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരങ്ങളിലേക്കുള്ള വുദൂഇനെ ആരെങ്കിലും ശരിയാക്കിയാൽ, വസല്ലാഹുന്ന ലിവഖ്തിഹിന്ന, അതിന്റെ കൃത്യമായ സമയങ്ങളിൽ അതിനെ നിർവഹിക്കുകയും ഒരാൾ ചെയ്താൽ, വഅതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുന്ന, അതിലെ ഓരോ റുകൂഉകളും അതിന്റെ ഓരോ ഭയഭക്തിയും കൃത്യനില കൃത്യമായ രീതിയിൽ പൂർത്തീകരിക്കുകയും ചെയ്താൽ, കാന ലഹു അലാ അലല്ലാഹി അഹ്ദുൻ അൻ യഗ്ഫിറ ലഹു, പടച്ച റബ്ബിന്റെ മേൽ പിന്നെ ഒരു ബാധ്യതയാണ്, പടച്ച റബ്ബിന്റെ മേൽ പിന്നെ ഒരു കരാറാണ്, അയാൾക്ക് അവൻ പുറത്തു കൊടുക്കുമെന്നുള്ള കരാർ. അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുമെന്നും അതിന്റെ വുളൂ നന്നാക്കുമെന്നും അതിലെ ഖുശൂഉം റുകൂഉം കൃത്യമായി നിർവഹിക്കുമെന്നും ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മഗ്ഫിറത്ത് നൽകുമെന്നുള്ളത് റബ്ബിന്റെ അഹ്ദാൻ. പരിശുദ്ധമായ റമദാൻ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുന്ന ഒരു മാസമാണെന്ന് മനസ്സിലാക്കിയവരാണെങ്കിൽ നമ്മുടെ ഓരോ ക്രമീകരണങ്ങളും ആദ്യം അവിടെ നിന്ന് തുടങ്ങണമെന്നാണ്. മാത്രവുമല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വെറും നമസ്കാരങ്ങൾ മാത്രമല്ല, എല്ലാ ആരാധനകളും അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ പാരായണമാണ്. ഖുർആനിനെ കൃത്യമായി പാരായണം ചെയ്യാനുള്ള സമയങ്ങളെ ക്രമീകരിക്കുക. കാരണം ഖുർആൻ ഇറങ്ങിയ മാസം അത് റമദാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വിശുദ്ധ ഖുർആൻ നമ്മളൊക്കെ ഓതിപ്പോയ ആയത്ത്, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായ മാസം അത് റമദാൻ മാസമാണ്. ഈ റമദാനിൽ ഖുർആനിനോട് അടുക്കാത്തവൻ പിന്നെ ഏത് മാസത്തിലാ ഖുർആനിനോട് അടുക്കുക? ഖുർആനിന്റെ ആയത്തുകളെ പാരായണം ചെയ്ത് ചിന്തിച്ച് അതിൽ നിന്ന് റബ്ബാരാണെന്ന് മനസ്സിലാക്കി ആ പാരായണങ്ങൾക്കും പഠനങ്ങൾക്കും വേണ്ടി അവന്റെ റമദാനിന്റെ രാപ്പകലുകളെ അവൻ കൃത്യമായി ക്രോഡീകരിക്കട്ടെ. അതിനവൻ ടൈം ടേബിളുകൾ റെഡിയാക്കട്ടെ, അതിലവൻ പ്ലാനുകളിൽ മികവുള്ളതാക്കട്ടെ. അങ്ങനെ റമദാനിലെ പാരായണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള മാസങ്ങളിലെ പാരായണം പോലല്ല, മറ്റുള്ള മാസങ്ങളിലെ ഖുർആൻ പഠനം പോലല്ല. അതിനേറെ വിശുദ്ധിയും അതിനേറെ ശ്രേഷ്ഠതയും അതിനേറെ മഹത്വവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതാണ്. അതിനെ മുഴുവൻ മനസ്സിലാക്കി അങ്ങനെ ഒരു ക്രമീകരണം കൊണ്ടുവരാൻ തയ്യാറാവുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് പ്രാർത്ഥനകളാണ്. നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആകാശങ്ങളുടെ വാതിലുകൾ മുഴുവൻ തുറക്കപ്പെട്ട ഈ ദിനരാത്രങ്ങളിലേക്ക് റബ്ബിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകളിൽ പിശുക്ക് വെക്കാതെ റബ്ബിനോട് ചോദിക്കാനുള്ള മനസ്സ്, മഗ്ഫിറത്തിനെ തേടാനുള്ള മനസ്സ്, ആ ഒരു പ്രാർത്ഥനകളിലുള്ള മികവ് കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ വിശ്വാസികൾ എന്ന നിലയ്ക്ക് ഈ മാസക്കാലം എനിക്കും നിങ്ങൾക്കും സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉദ്ഉനി, നിങ്ങൾ എന്നോട് ചോദിക്കുക, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ജവാബ് നൽകുന്നവനാണ്. റബ്ബ് വെറും വാക്ക് പറയൂല, പറഞ്ഞു മോഹിപ്പിക്കൂല, സത്യം മാത്രം പറയുന്ന രക്ഷിതാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല. റബ്ബിന്റെ വാഗ്ദാനമാണ്, നിങ്ങൾ എന്നോട് ചോദിക്കൂ, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ജവാബ് നൽകുമെന്നാണ്. പല ചോദ്യങ്ങളുമില്ലേ നമ്മുടെ മനസ്സുകളുടെ ഉള്ളിൽ, പല ലക്ഷ്യങ്ങളുമില്ലേ നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മൾ എന്നും തലോലിച്ചു നിൽക്കുന്ന പല ആഗ്രഹങ്ങളുമില്ലേ? പരിശുദ്ധമായ റമദാനുകളിൽ വാനലോകത്തേക്ക് ഉയരട്ടെ, അള്ളാഹുവിന്റെ അരികിലേക്ക്, സർവശക്തന്റെ ആ ഒരു സന്നിധിയിലേക്ക് നമ്മുടെ തേട്ടങ്ങൾ ഉയരട്ടെ. റബ്ബ് നമ്മളെ പരിഗണിക്കുമെന്നാണ്. ദുആയില്ലാതെ റബ്ബ് നിങ്ങളെ ഇപ്പൊ എങ്ങനെ പരിഗണിക്കാനാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ദുആകളെ നന്നാക്കാൻ, ഈ ദിനരാത്രങ്ങളെ സജീവമാക്കാൻ നമ്മുടെ മനസ്സുകളിലെ ഓരോരോ പ്ലാനുകളിലും പ്രാർത്ഥനയെ കൊണ്ടുവരിക. അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്നാളുകളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും തടയപ്പെടൂല. ഒന്ന് നോമ്പുകാരന്റെ പ്രാർത്ഥനയാണ്. നോമ്പ് തുറന്ന് ഇങ്ങനെ എല്ലാവിധ സന്തോഷവും പേറി നിൽക്കുന്ന നിമിഷങ്ങളിൽ അവൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ റബ്ബ് തട്ടിക്കളയുകയില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. ഇതുപോലെ തന്നെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അത്താഴത്തിന് വേണ്ടി എണീക്കുന്ന സമയങ്ങളാണ്. ആ സമയങ്ങളിൽ റബ്ബിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുക, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. ഇബാദുർ റഹ്മാനെ സംബന്ധിച്ച് റബ്ബ് പറഞ്ഞത് അങ്ങനെയാണ്. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. വിശുദ്ധ ഖുർആന്റെ പല ആയത്തുകളിൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ റബ്ബിനോട് മഗ്ഫിറത്തിനെ തേടുന്ന അള്ളാഹുവിന്റെ ദാസരെ സംബന്ധിച്ച് റബ്ബ് പരാമർശിക്കുന്നു. അതിൽ നമ്മളും ഉൾപ്പെടുക, നമ്മുടെ പ്രാർത്ഥനകളെ മികവുറ്റതാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ദിവസങ്ങളിൽ നാലാമതായി എനിക്കും നിങ്ങൾക്കും ചെയ്യാനുള്ളത്, നന്നായി ഒരു പിശുക്കുമില്ലാതെ ഉദാര മനസ്കരായി കഴിയുക, ഔദാര്യം ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, ധർമ്മം ചെയ്യുക, നോമ്പ് തുറപ്പിക്കുക. എത്രത്തോളം എന്ന് വെച്ചാൽ ഓരോ രാവിലെങ്കിലും ഒരു കാരക്ക ചീള് കൊണ്ടെങ്കിലും ധർമ്മം ചെയ്യാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശ്രമിക്കുക. റസൂലുള്ളാഹി പറഞ്ഞു, വലൗ ബിശഖി തംറത്തിൻ, ഒരു കാരക്കയുടെ ചീള് കൊണ്ടെങ്കിലും നീ നരകത്തെ കാക്കുക എന്ന് പറയുമ്പോൾ എത്രയെത്ര നിസ്സാരമായ, അത് നിസ്സാരല്ല എന്നിട്ട് മാറ്റിവെക്കരുത്, എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത്തരം നല്ല ഒരു വിശക്കുന്നവന്റെ വിശപ്പ് അകറ്റാൻ, അല്ലെങ്കിൽ ദാഹിക്കുന്നവന്റെ ദാഹം അകറ്റാൻ, വേദനിക്കുന്നവന്റെ എല്ലാവിധ വേദനകളും മാറ്റാനുള്ള നല്ല ഒരു വാക്ക് പറയുന്നത് സദഖയാണെന്നാണ് നമ്മുടെ ദീൻ നമ്മളെ പഠിപ്പിച്ചത്. വഖൗലും മഅറൂഫുൻ സദഖ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ച വാചകങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, കൃത്യമായി റമദാനിനെ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ശിഥിലങ്ങളായ ബന്ധങ്ങളുണ്ട്, പലരോടും തോന്നിയ വെറുപ്പുകൾ, പലരോടും തോന്നിയ വിദ്വേഷങ്ങൾ, അത് തകർത്ത് കളഞ്ഞത് നമ്മുടെ ബന്ധങ്ങളാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിനെ കൂട്ടിയോജിപ്പിക്കുവാൻ ഈ ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ പ്ലാനുകളിൽ അതും വേണം അല്ലെ? പല കുടുംബ ബന്ധങ്ങളും ശിഥിലമായ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ അങ്ങോട്ട് വിശാലമായപ്പോ പറഞ്ഞ വാക്കിന്റെ പേരിൽ, അതല്ലെങ്കിൽ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിന്റെ പേരിൽ അകന്നു പോയ സഹോദരങ്ങളുണ്ടാകാം, അകന്നുപോയ സഹോദരിമാരുണ്ടാകാം, പ്രിയപ്പെട്ടവരുണ്ടാകാം. അവരോടൊരു വെറുപ്പും പാടില്ല, വിദ്വേഷവും പാടില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മുകാഫി, പാരിതോഷികം നൽകുന്നവനല്ല യഥാർത്ഥ കുടുംബ ബന്ധം ചാർത്തുന്നവൻ. മുറിഞ്ഞുപോയ ബന്ധങ്ങളെ കൂട്ടിയിണക്കുന്നവനാരാണോ, അതിനെ ചാർത്തുന്നവനാരാണോ, അവരാണ് യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചാർത്തുന്നവരെന്ന് റസൂലുള്ള പറഞ്ഞെങ്കിൽ നബിയുടെ വാക്കുകളെ മാനിക്കുക, ബഹുമാനിക്കുക, എല്ലാ ബന്ധങ്ങളും നന്നാക്കുക, മനസ്സിലുള്ള പകയും ഈർഷതയും വിദ്വേഷങ്ങളെയും വെറുപ്പിനെയും എടുത്തു കളയുക. മുഅ്മിനീങ്ങളെന്നും ഹൃദയവിശാലരായി പരസ്പരം സ്നേഹിക്കുന്നവരായി കഴിയുക. അങ്ങനെ റമദാനിനെ നമ്മളൊന്ന് വരവേറ്റു നോക്കൂ, അതൊരു സന്തോഷത്തിന്റെ മാസങ്ങളാകുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനനുസരിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകളെ മാനിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന ഏറ്റവും നല്ല ഇബാദുകളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി വഅസ്തഗ്ഫിറുല്ലാഹ റബ്ബി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിനിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അമ്മാ ബഅദു. പരിശുദ്ധമായ റമദാനിനെ പ്രതീക്ഷിക്കുന്ന വിശ്വാസി വിശ്വാസിനികളെ, അനുഗ്രഹപൂർണമായ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു എല്ലാവിധ ആഫിയത്തോടും കൂടി നല്ല മനസ്സോടുകൂടി ഈ ഒരു റമദാനിനെ സ്വീകരിക്കാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു രാജ്യത്തിന്റെ, നമ്മൾ അധിവസിക്കുന്ന ഇമാറാത്ത് എന്ന ഈ ഒരു രാജ്യത്തിന്റെ എല്ലാവിധ ആഘോഷങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഏതൊരു വ്യക്തിയെയും വല്ലാതെ ആനന്ദിപ്പിക്കുന്നതാണ്, സന്തോഷിപ്പിക്കുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം ദേശീയ ഒരു വിദ്യാഭ്യാസ ദിനമായി യു എ കൊണ്ടാടാറുണ്ട്. ഈ വർഷത്തെ അതിൻ്റെ ആ ഒരു പ്രമേയം, ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം കുല്ലുനാ നുഅല്ലിം വ കുല്ലുനാ നതഅല്ലം, നമ്മളെല്ലാവരും പഠിതാക്കളാണ്, നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നവരുമാണ് എന്ന തലവാചകമാണ്. ഇവിടുന്ന് അങ്ങോട്ട് മാർച്ച് മാസം വരെ, അഥവാ പരിശുദ്ധമായ റമദാൻ ഉൾക്കൊള്ളുന്ന ഈ ഒരു മാർച്ച് മാസം മുഴുവൻ ഒരു വായനാ മാസമായി അൽ ഇമാറാത്തു തഖറ, യു I വായിക്കുന്നു, യു I വായനയിലാണ് എന്ന് പറയുന്ന ശീർഷകത്തിൽ ഒരു വലിയ വായനാ മാസമായി, ദേശീയ മാസമായി അതിനെ കൊണ്ടാടുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, വായനയും അറിവും തിരിച്ചറിവുമാണ് ഒരു സമൂഹത്തെ ഏറ്റവും വലിയ ഉന്നതിയിലേക്ക് കൊണ്ടെത്തുന്നത്. ഒരു സമൂഹത്തിൽ ദുരന്തങ്ങളെ കുറക്കുന്നത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ സമൂഹം അധപ്പതിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടവരാണ്. ഒരു മലയാളി മനസ്സിനെ ഇതുപോലെ വേദനിപ്പിച്ച വാർത്ത ഒരു പക്ഷേ ഈ അടുത്തൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടാവൂല.
ബുദ്ധി മരവിച്ച, അതല്ലെങ്കിൽ ഒരു കൃത്യമായ ബോധമില്ലാതെ സ്വന്തം ഉമ്മയാണെന്നോ തനിക്ക് ജന്മം നൽകിയ ഉമ്മയുടെ മാതാവാണെന്നോ പ്രിയപ്പെട്ട സഹോദരാണെന്നോ എന്ന തിരിച്ചറിവില്ലാതെ വെട്ടിക്കൂട്ടിയ വേദനിക്കുന്ന വാർത്തകളെ മലയാളക്കര മുഴുവൻ വായിച്ചുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് അതിനോടൊത്ത് ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, ഹർജ് വർദ്ധിക്കാതെ ഒരിക്കലും അന്ത്യസമയം കടന്നു വരൂല. നമ്മൾ കേട്ട ഹദീസൻ റസൂലുള്ളാഹിയോട് സ്വഹാബത്ത് ചോദിച്ചു, ഹർജ് എന്താ? ചില മുഹദ്ദിസുകൾ പറഞ്ഞു അത് പേർഷ്യൻ വേർഡ് ആയതുകൊണ്ട് അന്ന് അറബികൾ ഏറ്റവും നന്നായിട്ട് അറബി അറിയുന്ന സ്വഹാബത്തിന് ആ വാക്കറിഞ്ഞില്ല എന്നാണ്. ഹർജ് എന്താന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു അൽ ഖത്ൽ, കൊലപാതകമാണ്. അപ്പൊ ചില സ്വഹാബത്ത് പറഞ്ഞു, അല്ല റസൂലെ, യുദ്ധങ്ങളിൽ നമ്മൾ മുശ്രിക്കീങ്ങളോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരുപാട് മുശ്രിക്കീങ്ങൾ കൊല്ലപ്പെടാറുണ്ട്, അതാണോ ഇവിടെ കൊലപാതകം വർദ്ധിക്കുമെന്ന് പറഞ്ഞത്? റസൂലുള്ള പറഞ്ഞു, അല്ല, അതല്ല, നേരെ മറിച്ച് ബുദ്ധിയില്ലാത്ത ആളുകൾ ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവർത്തിയെ സംബന്ധിച്ച്. ബുദ്ധിയില്ലാത്ത ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് മജാനീനിങ്ങളല്ല, അവര് ഭ്രാന്തന്മാരല്ല, നേരെ മറിച്ച് സ്വബോധമില്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നത് എന്താണ്? വിവരമില്ലായ്മ, വിവേകമില്ലായ്മ, ചിലപ്പം ബുദ്ധിയെ മറയിടുന്ന ലഹരിയുടെ ഉപയോഗങ്ങളാകാം, അള്ളാഹു അലം. അറിവില്ലായ്മ, വിവേകമില്ലായ്മ, അല്ലെ, അറിവിന്റെ കുറവ്. പഠി ചിലപ്പോ പ്രബുദ്ധരാൻ, ഭൗതികമായ എല്ലാ വിദ്യാഭ്യാസം ഉണ്ടാവും, പടച്ച റബ്ബാരാണെന്നറിഞ്ഞില്ലെങ്കിൽ, പരലോക ചിന്ത മനസ്സിലില്ലെങ്കിൽ, റബ്ബിന്റെ മുമ്പിലുള്ള വിചാ വിചാരണയെ സംബന്ധിച്ച് ശൂന്യനാണെങ്കിൽ അയാൾക്ക് എന്തും ചെയ്യാം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കൃത്യമായ അറിവും പരലോക സം പരലോകത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണകളും തിരിച്ചറിവുകളും മക്കളിലേക്ക് നൽകുമ്പോൾ അവർ ഏറ്റവും നല്ല വിവേകികളാകും, അറിവുള്ളവരാകും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിൽ വായനകളെ വളർത്ത വളർത്തണമെന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ ദീനിനെ സംബന്ധിച്ചും പരലോകത്തെ സംബന്ധിച്ചുമുള്ള വായനകളിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ പ്രചോദിപ്പിക്കണം. നമ്മളും കൂടുതൽ അതിന് ഉള്ള എല്ലാവിധ അവസരങ്ങളും ഒരുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സമാധാനപൂർണമായ ഒരു സമൂഹത്തെ നമുക്ക് സമ്മാനിക്കുമാറാവട്ടെ. എല്ലാവിധ ഐശ്വര്യവും അള്ളാഹു നമ്മളിൽ നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അറിവുള്ളവരുടെ പദവികൾ അള്ളാഹു ഇങ്ങനെ ഉയർത്തി കൊടുക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവരിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാജ്യത്തിന്റെ സമോന്നതനായ നേതാവ് ഭരണാധികാരി muhammad ബിൻ സായിദ് ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു വാചകം ഇങ്ങനെയാണ്, ലാ മകാന ഫിൽ മുസ്തഖ്ബൽ ലിമൻ യഫ്തഖിദുൽ ഇൽമ വൽ മഅരിഫ. അറിവും തിരിച്ചറിവുമില്ലാത്ത ഒരു സമൂഹത്തിൽ ഒരിക്കലും ഒരു പുരോഗതിയും കടന്നു വരികയില്ല, ഒരു സ്ഥാനവുമില്ല എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അഭിവൃദ്ധിയും നൽകി നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാനിനെ മുതലാക്കുന്ന അതിനെല്ലാ നിലക്കും ഉപയോഗപ്പെടുത്തുന്ന മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ രാജ്യത്തിന്റെ എല്ലാവിധ അഭിവൃദ്ധികളിലും ഭാഗമാക്കാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീൻ വലിറമളാന മുസ്തസ്മിരീൻ വബിൽ അസ്ഹാരി മുസ്തഗ്ഫിരീൻ വബിവാലിദീന ബാരീൻ വറഹംഹും കമാ റബ്ബൗനാ സിഗാറ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അഹില്ല അലൈനാ റമളാന ബിൽ അംനി വൽ ഈമാൻ والسلامة والإسلام والتوفيق لما تحب وترضى. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين الله والشيخ مكتوم والشيخ خليفة وشيوخ والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اذكروا الله العظيم الجليل يذكركم واشكروا على نعمه يزدكم. باقم الصلاة.